ഇപ്പം നമ്മൾ നിൽക്കുന്നത് താമരക്കുളം ഗുരുനാഥൻ കുളങ്ങര എന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ നമ്മളിവിടെ വന്നിരിക്കുന്നത് ഇപ്പോൾ ഒരു മഞ്ഞളിൻ്റെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് കണ്ടു പഠിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം നമ്മുടെ കൃഷിയുടെ ഒരു സ്പന്ദനം ഉള്ള ഏരിയയാണ് ഈ ഈ ഭാഗമൊക്കെ. എന്ന് വെച്ചാൽ ഇവിടെ മൊത്തം കർഷകരാണ്, ഇവിടെ കൂടുതലും കൃഷിക്കാരാണ്, കൃഷി ചെയ്യുന്നവരാണ് കൂടുതലുള്ളത്. അപ്പോൾ ഒരു വീടായാലും ഒരു വീട്ടിലായാലും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അവരവർ തന്നെ കൃഷി ചെയ്തെടുക്കുന്ന ഒരു ഏരിയയാണ് ഈ താമരക്കുളം. ഇവിടെ ഭയങ്കരമായിട്ട് വിപണിയൊക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ മഞ്ഞൾ ഇവിടെ കുറേ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മഞ്ഞളിൻ്റെ കൃഷി രീതിയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നത്. അപ്പം ഈ ചേട്ടൻ ഇവിടെ മഞ്ഞൾ കിളച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പം എന്താ ഒരു മൂട് മഞ്ഞൾ ഇവിടെ കിളച്ച് വെച്ചിരിക്കുകയാണ്. എനിക്ക് പൊക്കാൻ വയ്യ.
ഉം.
ഇത് കണ്ടോ, ഇത് ഒരു മൂട് മഞ്ഞളാണിത്.
പത്ത് കിലോ വരും.
പത്ത് കിലോ ഒക്കെ കാണും അല്ലേ?
ഉം.
ഇത് പത്ത് കിലോ മഞ്ഞൾ കാണും. അപ്പോൾ ഇത് നടുന്നത് എങ്ങനെയാണെന്നും ഒക്കെ നമുക്കൊന്ന് നോക്കാം. നമുക്ക് ഈ ചേട്ടനോട് ചോദിക്കാം എങ്ങനെയാണ് ഇതിൻ്റെ രീതികളൊക്കെയെന്ന്. അപ്പോൾ ചേട്ടൻ, നമ്മൾ ഈ മഞ്ഞൾ കൃഷി ചെയ്യുന്നത് ഏത് സമയത്താണ് നമ്മൾ കൃഷി തുടങ്ങുന്നത്?
ഞാൻ മേടത്തില.
മേടത്തിലാ അല്ലയോ? മേടത്തില. ഇപ്പം ഇത് കിളയ്ക്കുന്ന സമയമാണോ?
ആ ആ ഇതിപ്പോൾ കിളയ്ക്കുന്ന സമയം.
ഇത് ഏത് തരത്തിലുള്ള നാടൻ മഞ്ഞൾ തന്നെയാണ് അല്ലയോ?
ഇത് നാടൻ മഞ്ഞളാണ്. ഉം.
അപ്പം ഈ ഒരു മൂടിനകത്തു നിന്നാണോ ഇത്രയും കിളച്ച് വെച്ചതാ ഒരു മൂടിനകത്ത്?
ആ അത് ആ ഈ ഒരു മൂട ഇപ്പോൾ കിളച്ച് വെച്ചത് കണ്ടില്ലേ? അത് വേറെ മാറ്റിയതൊന്നും കിളയ്ക്കുന്നത് രണ്ട് ചാക്ക് വരും.
ഇതിപ്പം നമ്മളെങ്ങനാ ആണോ
ഏതാണ്ട് ഒരു എൺപത് കിലോ വരും. എൺപത് കിലോ എൺപത്തഞ്ച് കിലോ.
അങ്ങനെ കിളച്ച് വെച്ച് മാറ്റി വെച്ചിരിക്കുന്നതാണ്?
ആ ആന്ന് അവിടെ കിടക്കുന്ന കണ്ടോ?
അവിടെ കിടക്കുന്നുണ്ട്.
ആ ഞാനാ കൊണ്ടിട്ടത് അവിടെ.
അപ്പോഴേ ഇതെങ്ങനെയാ നമ്മളിവിടെ നടുന്ന രീതി എങ്ങനെയാ?
ഇവിടെ നടുന്ന തടം കൊത്തി ഞാനങ്ങ് നടുക.
നടുവാണ്. അപ്പം അടിവളമായിട്ട്
ആ അടിവളമായിട്ട് ചിലപ്പോൾ ഇച്ചിരി എല്ലുപൊടി ഇടും.
ആ ആ അതിനുശേഷം ആ
അത് കഴിഞ്ഞിട്ട് കോഴിവളം ഇടും. ഇട്ടിട്ട് പിണ്ണാക്ക് ഒരു നൂറ് ഗ്രാം പിണ്ണാക്ക് ഒരു മൂടിൽ വരത്തക്ക രീതിയിൽ കിളിച്ച് കഴിഞ്ഞ് ഇടും.
ഉം ആ ആ
പിന്നെ അതിൻ്റെ ഇച്ചിരി ഫാക്ടംഫോസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വളം കിട്ടുകയാണെങ്കിൽ കോഴിവളം ഇട്ട് ഇട്ടിട്ട് ഒരു വളം കൂടെ ചെയ്താൽ തോണ്ടത്തേ ഉള്ളൂ.
ഉം
പിന്നെ ഒന്നും ചെയ്യത്തില്ല.
തോണ്ടത്തേ. ഉം ആ ആ
ഇതാണ്ട് പട്ട് തരാൻ തുടങ്ങുന്നേ ഉള്ളൂ. അതൊക്കെ ആയി വരുന്നില്ല. ഇപ്പോൾ വെയിലായതിൻ്റെ പേരിലാണ് ഞാൻ ഇങ്ങോട്ട് മാറുന്നത്.
ആ ആ ആ അവിടോട്ട് കുറച്ച് വാഴയുണ്ടല്ലയോ?
അതെ കിടക്കുന്നു. അത് അത് ആ കിടക്കുന്ന വാഴ ഇവിടെ മുപ്പത്തെട്ട് സെന്റാണ്.
ആ ആ ആ
അതിനകത്ത് ആ ഈ മൂന്ന് വാരത്തിലേ ഉള്ളൂ മഞ്ഞൾ.
അപ്പം ഈ മഞ്ഞളാണോ നല്ലത്, ഇഞ്ചി കൃഷിയാണോ മഞ്ഞൾ കൃഷിയാണോ?
ചിലർ അല്ലാതെ ഇഞ്ചി ഇവിടെ കേട് വരുന്നുണ്ട്.
ആന്നില്ലയോ?
ഉം.
മഞ്ഞളാ കുറച്ചുകൂടെ ഇവിടെ നല്ലത്.
ആ ഇതിപ്പം ഞാനൊന്ന് നട്ട് നോക്കിയത്, ഞാൻ പാട്ടത്തിന് കൊടുത്തിരുന്നത്.
ഉം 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 ഈ മഞ്ഞളിന് പന്നിയുടെ ശല്യമുണ്ടോ?
ഇപ്രാവശ്യം ഞാൻ തന്നെ എടുത്ത് പന്നിയുടെ ശല്യം കൊണ്ടേ ഞാൻ തന്നെ കൃഷി ചെയ്ത. പന്നി അതിനകത്ത് മാന്തിയിട്ടുണ്ട്.
മാന്തിയിട്ടുണ്ട്.
ആ ഉണ്ടുണ്ട്.
കഴിക്കത്തില്ലല്ലയോ?
ഇല്ലില്ല, മാന്തിക്കളയത് ഈ വിരയുടെ ഇതുകൊണ്ടായിരിക്കും അത് മാന്തുന്നത്.
ആ മാന്തി.
അല്ല, ആ വാഴ രണ്ട് മൂന്നെണ്ണം മറിച്ചിട്ടുണ്ട്, വലിയ വാഴ.
ആ വാഴ ആന്നില്ലയോ? ഇവിടെ നന്നായിട്ട് പല്ലി പന്നി ശല്യം ഉണ്ട്.
ആ അതുകൊണ്ട് ഇപ്പം അതിന് പന്നി ശല്യമുണ്ട്. അപ്പുറത്ത് എടുക്കുന്നത് ഞാൻ അതുകൊണ്ട് ആൾ വിടാൻ അവിടെ രണ്ടേക്കർ എടുത്തിട്ടുണ്ട്.
ഉം ഉം
പണയില്ലേ, പണയില്ല എൻ്റെ വീട്.
ആ
പിന്നെ ഞാനിവിടെ ഇത് പ്രാവശ്യം ആർക്കും കൊടുക്കാത്തതുകൊണ്ട് ഞാൻ തന്നെ വന്ന് കൃഷി ചെയ്യുക.
ഉം
അതിവിടെ ആരെയും വിളിക്കത്തൊന്നുമില്ല, ഞാൻ തന്നെ ഒരുക്കുന്നതും ഏതൊക്കെ തന്നെ. നല്ല കേട്ടോ ഇതിനകത്ത് കിടക്കും.
എന്താ ഇത് വിത്തിനെടുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ?
രണ്ട് നാല് രണ്ട് നാല്
വിത്ത് വിത്തിനായാലും പുഴുങ്ങിയൊക്കെ എടുക്കാം ഇതില്ലേ?
ആ ഇത് വിത്തിനെടുക്കാം. ഇങ്ങനെ തന്നെ കൊണ്ടിട്ട് തൂത്തി ഞാനങ്ങ് വിത്തിനിട്ടൊക്കെ കിട കിടക്കുന്നു. അമ്പത് കിലോ ഞാൻ മാറ്റിയിട്ടിട്ട്
ഈ മഞ്ഞളിന് എന്തെങ്കിലും രോഗങ്ങൾ അങ്ങനെ എന്തെങ്കിലും വരാറുണ്ടോ?
ഇതുവരെ അങ്ങനെ ഒരു അസുഖം ഞാൻ ഈ പ്രാവശ്യം മരുന്ന് മേടിച്ചില്ല.
ആ,
ഒരു എന്തോന്നും ചെയ്തതല്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. മഞ്ഞ
ഇതാദ്യമായിട്ടല്ലേ ഇവിടെ ഇപ്പം മഞ്ഞൾ നടുന്ന ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയത്.
ഈ ഇഞ്ചിക്ക് വരുന്ന രോഗങ്ങളൊന്നും മഞ്ഞളിന് വരാറില്ലല്ലോ.
ഇല്ലില്ല, ഇതിന് വരാറില്ല. ഇതിന് ഇതുവരെ വന്നില്ല, നാടന് വന്നിട്ടില്ല.
ആ, ഇതിപ്പോ നമ്മൾ എങ്ങനെയാ ഇപ്പൊ കൊടുക്കുന്നത്? എങ്ങനെയാ വിത്തിഞ്ചിയായിട്ട് കൊടുക്കുവാണോ അതോ?
അല്ല, വിത്തായിട്ട് മഞ്ഞളായിട്ട് എടുക്കാം.
ആ,
ഇതിപ്പം മണ്ണുണ്ടെന്നും പറഞ്ഞാൽ അത് കഴുകിയേ നമ്മൾ കൊടുക്കത്തുള്ളൂ.
ഈ പൊടിയാക്കുന്നുണ്ടോ നമ്മള്?
ഇത് ശകലം എന്തോ പൊടി ഇല്ലല്ല, നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കത്തുള്ളൂ.
പൊടിയാക്കുന്നുണ്ടോ?
അതിനുള്ള ആളൊക്കെ വേണ്ടേ.
ആ, പൊടിയാ.
അതുകൊണ്ട് ഈ ശകലം നിന്ന് നമ്മൾ നടുന്ന് ഇതല്ലേ രണ്ട് പീസ്
ആ
ഇതൊക്കെ നല്ല ഇങ്ങനെ നടത്തുള്ളൂ, ഓടിക്കത്തില്ല ചിലത്.
ആ ആ ഇത്രയും ഒരു പീസായി കിട്ടാൻ നടുവോ നമ്മള്?
ഇങ്ങനെ ഒരു പീസ് രണ്ട് പീസ് തിരിച്ചും മറിച്ചും അങ്ങോട്ട് നടന്നു പറഞ്ഞാൽ ഇതേ നിന്ന് ഇപ്പോൾ ഉണ്ടാകും.
ആ, ചെനപ്പ് പൊട്ടിയൊക്കെ നിറച്ച്.
ആ നല്ല തട കണ്ടില്ലേ അതിനകത്ത്?
ആ, ഇതിനകത്തൊരു തടയും കാണും ഇല്ലയോ?
അത് ആ അതിനകത്തുണ്ട് തട. നടാൻ അത് നട്ടാൽ ഇതിൽ കൂടുതൽ മഞ്ഞൾ അതെല്ലാം ഉണ്ടാവും.
ഇത് നമ്മൾ പൊടിക്ക് കൊടുക്കത്തില്ലയോ?
ആ പൊടിക്കാനും എടുക്കും. പൊടിക്കാനത്ത് ഏറ്റവും കൂടുതൽ പൊടി ഇതിനായിരിക്കും വിത്തിനൊക്കെ.
ഏതാ തട? ഇതാണ് അതിന്റെ മെയിൻ തട. അപ്പൊ ഈ സൈഡിൽ നിന്ന് പൊട്ടി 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 വന്നേക്കുന്നതാണ് ഇത്.
ആ ആ പൊട്ടി ആ മണ്ണിടുന്നതനുസരിച്ച്.
ഇതാ ഇപ്പം കാണുമ്പം തന്നെ നമുക്കറിയാം ഇത് വിത്താണ് ഇത് കാണുന്നത്.
ആ അതാണ് നാടനാ നല്ലത്.
ഇതിന്റെ നടുക്കൊരു
അതുകൊണ്ട് അതെല്ലാം ഒരു പീസായത്.
അതല്ലേ ഒരു പീസാണ്.
അതെല്ലാം രണ്ട് പീസ് കാണും. ചിലതിൽ ചിലതിൽ
ഉം. ഭയങ്കര
ചെറുതാന്നേ കുറേ ഏറെ കാര്യം ഞാനങ്ങോട്ട് അവിടെ കിടന്ന് കളിക്കത്തുള്ളൂ.
ഉം. ഇതിന് ചെറിയ പശപ്പുള്ള മണ്ണാ ഇല്ലയോ? ഇവിടെ ചെറിയ
ഓ അത് വലുതായിട്ടില്ല, ഇത് വെറുതെ ഉള്ളിച്ചെറുത്, വലിയ വിശപ്പില്ല. ഇതിപ്പം മറ്റുള്ള വളങ്ങളൊന്നും ചെയ്യാത്തോണ്ടാ ഈ കേടില്ലാതിരിക്കുന്നത്.
ഇവിടെ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണാണല്ലോ ഇവിടുത്തെ.
ആ സ്ഥലം ആ
ഈ ഒരു ഏരിയ തന്നെ നല്ല ഒരു ചുവപ്പ് രാശി കലർന്ന ഒരു നല്ല മണ്ണാണ്.
ആ മണ്ണാണ് അത്.
അപ്പൊ ഇവിടെ എന്ത് നല്ല നട്ടാലും നല്ല നല്ല രീതിയിൽ ഉണ്ടാവുകയും ചെയ്യും.
അത് വാഴയായാലും ഇതുപോലെ. അതിപ്പോൾ ഇവരെല്ലാം ഇതെല്ലാം തഴഞ്ഞിട്ട് കൊലയോടെ എടുത്തു വേലായി.
അല്ലേ?
ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ തീക്കകത്ത് മുളച്ചതാണ് കേട്ടോ. മുപ്പത് കൊല്ലത്തോളം ഗൾഫിലുണ്ടായിരുന്നു. മന്തി മന്തിയാണ് തിരിച്ചു വെച്ചാൽ മതിയോ?
ആ
ഈ പ്രാവശ്യത്തെ കൊടുത്തേര് രണ്ട് കിലോ അഞ്ച് കിലോ ഒക്കെ ഉള്ള എല്ലാ ആൾക്കാരില്ലേ.
ആ ആ അവർക്കാകുമ്പോൾ വിത്ത് കിട്ടി കഴിഞ്ഞാൽ വേറെ കൃഷി ചെയ്യാമല്ലോ,
ആ അതന്നെ. ഇത് കൃഷി ചെയ്യണമെന്ന് പറഞ്ഞാൽ കൃഷി ചെയ്തെങ്കിലല്ലേ കാണത്തുള്ളൂ.
അത്രയേ ഉള്ളൂ,
എല്ലാവരും കർഷകരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
ഇത് ഇത് ഇച്ചിരി ഉണ്ട്. പുള്ളിയുടെ വന്നേലായിരുന്നു, അയാൾ പെറ്റയടിക്കും.
പിന്നെ ദാ ഈ ചേട്ടൻ ഇവിടെ കുറേ പൂവൻ വാഴയുടെ കൃഷിയുണ്ട് കേട്ടോ. ദാ എല്ലാം ദാ വിളയാറായി നിൽക്കുക. എല്ലാം വിളയാറായി നിൽക്കുവാണോ?
അന്ന് വെട്ടി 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 തുടങ്ങി പത്തെണ്ണം ഇത് നാലെണ്ണം.
വെട്ടി തുടങ്ങിയില്ലയോ?
നമ്മളെങ്ങനെ ഇത് വിപണിയിലാണോ നേരിട്ട് വന്ന ആളുകൾ കൊണ്ടുപോവാണോ ചെയ്യുന്നത്?
അല്ല, നേരത്തെ കടക്കാർ വന്നില്ലേ?
കടക്കാർ കൊണ്ടുപോകാം അല്ലേ?
ഞാൻ അമ്പത് രൂപ വെച്ചാ കൊടുക്കും,
എങ്ങനെ?
കിലോ അമ്പത് രൂപ വെച്ചാ.
കിലോ അമ്പത് രൂപ വെച്ചിട്ടാണ്. ഒന്ന് വരുന്ന കായ്ക്കൊക്കെ ഒരു കല്ല് കടിക്കുന്ന പോലെ ഒരു ഫീൽ വരത്തില്ലേ?
ആ ഇതതില്ല, ഇത് കദളിപ്പഴം അവിടെ.
ഇത് നല്ല ടേസ്റ്റാ.
ആ അതിലിപ്പോൾ ഇവിടെ ഇല്ലായിരുന്നു. ഗുരുനാകുളങ്ങര നമ്മളിത് കൊടുത്ത കടയുണ്ട്, അവിടെ കാണും പഴുത്ത പഴം.
ആ ഹാ അതില്ലേ, അതെവിടാ? അത്
അത് ജംഗ്ഷൻ്റെ അവിടെ അപ്പുറത്തെ സൈഡിലുണ്ട്. ഞാനിവിടെ വരാം, ആ പഴം ഒന്ന് തിന്ന് നോക്കാം, കല്ല് കടിക്കത്തൊന്നുമില്ല.
സൈഡിലുണ്ട്. ആ അതെ, നമ്മുടെ നാടൻ പഴമായിരിക്കുമല്ലോ കൂടുതൽ ടേസ്റ്റ്.
നാളെ നാളെ ഇത് അതിൻ്റെ വേണേ അതിൻ്റെ വാഴക്കച്ചി മാറ്റണം.
വേണ്ട വേണ്ട. നമ്മുടെ പൂവൻ കൊല ഇവിടെ മൊത്തം പൂവനാണ് വെച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ മഞ്ഞൾ കിളയ്ക്കുന്ന ആ ഭാഗം കണ്ടില്ലേ, അവിടോട്ട് ഇനിയും ഇവിടെ ഏത്തവാഴ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ ഒരു ഭാഗവുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്. കാരണം എൻ്റെ അമ്മയുടെ വീടും മാങ്ങാങ്കുഴി എന്ന് പറയും. അവിടെയും ഈ കൃഷി ഭയങ്കര ഉള്ള ഏരിയ ആണ്. അപ്പം നമ്മുടെ ഈ ഒരു
മാങ്ങാകുഴിയിലാണല്ലോ നമ്മുടെ കോടമലയിലൊക്കെ വേണ്ടപ്പെട്ടവരല്ലേ ശ്യാമള കൊച്ചക്കാട്.
എവിടെ ആണോ?
അത് മാങ്ങാകുഴിക്കാരാ.
ആണോ?
ജംഗ്ഷൻ്റെ അടുത്ത് ആ ഗുരുവിനൊക്കെ നടക്കുന്നു
മാങ്കാങ്കുഴി ഗുരുമന്ദിരത്തിൻ്റെ അടുക്കൽ
ഇത് അവിടെ ഞങ്ങളുടെ അമ്മാവിയാ.
ആണല്ലയോ? ആണോ?
ആ
കണ്ടോ, ഇതൊക്കെ പൂവൻ കൊലയാണ്.
ഇതെല്ലാം വെക്കുക.
അപ്പം ഈ ഒരു കൊല എത്ര കിലോ ഒക്കെ കാണും?
അത് പതിനാറ് കിലോ പതിനെട്ട് പതിനഞ്ച് പതിനാറ് ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ ഉള്ളുണ്ടായിരുന്നു.
പതിനാറ് കിലോ ഒക്കെ കാണും.
ഇപ്പം ഇല്ല
നമുക്കിവിടെ ഈ കണ്ണൻ വാഴ കിട്ടുമോ? കണ്ണൻ കുഞ്ഞുങ്ങൾക്ക് കുറുക്കി കൊടുക്കുന്നത്.
ഇല്ല കണ്ണിന് ഞാനും വെച്ചിട്ടില്ല. അത് കണ്ണിൻ്റെ വളരെ കുറവാണ് അവിടെ. അപ്പം ഞാൻ ബാക്കി എല്ലാവരും ഏത്തവാഴ നോക്കാം. ഞാൻ ഇപ്രാവശ്യം പോകാൻ പറ്റും കണ്ണിന്.
ചേട്ടൻ പണ്ട് മുതലേ കൃഷിയാണോ അതോ ഒരു ഒരു പ്രവാസിയാണോ?
അല്ല, ഞാൻ ഗൾഫിലായിരുന്നു.
കൃഷിയാണ് ഈ കാണുന്നത് കേട്ടോ.
ആ ഞാൻ ഇപ്പോൾ പത്ത് കൊല്ലം കൊണ്ട് നാട്ടിലുണ്ട്. രണ്ട്
ചേട്ടാ, ഇപ്പൊ ഈ കൃഷി ചെയ്യുന്നതിനകത്തുനിന്ന് ലാഭം കിട്ടുന്നുണ്ടോ?
ലാഭം നമ്മൾ തന്നെ അധ്വാനിക്കുവാണെങ്കിൽ ലാഭം. ആ പിന്നെ അല്ലാതെ നമ്മൾ അധ്വാനിക്കുന്ന പൈസ ഇനി വരത്തില്ലേ വെളിയിൽ കൊണ്ട്.
ആളെ നിർത്താതെ വരും.
ഇപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ കൂലിയാണ് ഇവിടെ.
ആ, സാധനങ്ങൾക്കൊക്കെ നല്ല വില കിട്ടുന്നുണ്ടോ?
അപ്പോൾ ഈ സൈഡ് കോരി വെക്കുന്നത് ആയിരത്തി അമ്പത് രൂപ വെച്ചാണ് കൊടുക്കുന്നത്.
ആ, അത് നഷ്ടമില്ലാത്ത രീതിയാ അല്ലയോ?
ആ ഇത് വലിയ കുഴപ്പമില്ല. ചിലപ്പോൾ ആ കിട്ടത്തില്ല, ചിലപ്പോൾ നാൽപ്പതേ കിട്ടത്തില്ല. ഇത് അമ്പത് രൂപ വെച്ചാണ്.
ഉം ഉം. അപ്പം വെള്ളമൊന്നും നിൽക്കത്തില്ലല്ലോ മഴ പെയ്താലും ഒന്നും?
ഇല്ല, അത് വെള്ളം മഴ പെയ്യുന്ന പറഞ്ഞാൽ പാത്തി നിൽക്കും, ഭാരതത്തിലോട്ട് കയറത്തില്ല, ഇങ്ങനെ ഒഴുകി നിൽക്കും.
ആ ആ, ഇവിടെ സാധാരണ ചുമപ്പ് മണ്ണല്ലയോ കാണുന്നത്? ഇവിടെ ഒരു വേറെ നമ്മ വയൽ പോലത്തെ സ്ഥലമല്ലയോ?
ആ ഇതൊരു വല്ലാത്ത ഒരു അടുത്ത മണ്ണ. അപ്പുറത്ത് കിടക്കുന്ന അതല്ല, കറുത്ത മണ്ണ. ഞാൻ അപ്പുറത്തൊക്കെ സ്ഥലമുണ്ട് അവിടെ.
കറുത്ത മണ്ണ്. ഉം
ഇതുവരെ ആയിരുന്നു വെണ്ടയ്ക്കായും എടുത്ത് ഇല്ല കടയിൽ കൊണ്ട് കൊടുത്ത് ഞാൻ ഇങ്ങോട്ട് വന്നാൽ മഞ്ഞൾ കിടക്കാൻ അവിടെ.
ഉം ഉം. അപ്പം പച്ചക്കറി കൃഷികളും ഉണ്ടല്ലയോ?
ആ ഉണ്ട്, വെണ്ടയ്ക്ക ചീര ചീരയും പിരിവ് കൊടുത്ത് വെച്ചാൽ.
ചീര. ആ, അപ്പം ചേട്ടന് എല്ലാത്തരം കൃഷികളും ഉണ്ട്.
ആ അല്ല,
നമുക്കിത് കാണുന്നത് തന്നെ എന്തൊരു രസമാണ് നോക്കിയേ, ഇങ്ങനെ ഇവിടൊക്കെ കൃഷി
ഇതിപ്പോൾ ഉണക്കായി പോയിട്ടാ. ഇത് മഴ പെയ്തെങ്കിൽ കൊലയൊന്നും ഇതല്ല.
ആന്നില്ലയോ? വലു വലുപ്പമായനെ.
ആ ഇത് ഉണങ്ങായി പോയില്ലേ, വെള്ളം അടിച്ചിട്ടെങ്കിലും കിട്ടിയല്ലേ.
ആ
ഓ ഞാൻ വേണപ്പം
ആ, എങ്ങനെ ഈ കൊലയെല്ലാം നമുക്ക് പിന്നെ പരുവമായി വരുമല്ലയോ? പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ.
ആ ഇത് വെട്ടും നാളെ, നാളെ മറ്റന്നാളെ വെട്ടും.
പെട്ട
ആയി നിൽക്കില്ലേ. എല്ലാവരും പറയുന്ന പൂവൻ പഴത്തിനെ
എത്ര വേണം കൊച്ചുമോളെ?
അങ്ങ് എടുത്തോ, ഒരു കിലോ ഒരു കിലോ പഴുത്തൊക്കെ എടുത്തോ.
ആ ഒരു വെള്ളം കൊടുക്കും.
ഇതങ്ങ് പഴുത്തോളും കേട്ടോ. അതേ ഉള്ളൂ.
ഇതേപോലെ നാടൻ സാധനങ്ങൾ വിൽക്കുന്ന ഒരുപാട് കടകളുണ്ട് കേട്ടോ.
അത് ഇതൊന്ന് നോക്കട്ടെ, ഇത് കല്ലുണ്ടോ നോക്കട്ടെ.
അത് നമ്മുടെ കരുണാകരൻ ചേട്ടൻ അവിടെ കൃഷി ചെയ്ത പൂവൻ വാഴയുടെ പഴമാണ്, പൂവൻ വാഴയുടെ പഴമാണ് കേട്ടോ. ഇത് കഴിച്ചു നോക്കട്ടെ. ഇത് നല്ല വായിലിടുമ്പം തന്നെ അലിഞ്ഞു പോകുന്ന ടൈപ്പ് പൂവൻപഴം. നമ്മൾ പണ്ടൊക്കെ കഴിച്ചിട്ടുള്ള ആ ടേസ്റ്റിൽ ഇപ്പം തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന പഴം കഴിക്കുമ്പോൾ അതിനകത്തൊരു ചെറിയ കല്ല് പോലെ കാണത്തില്ലേ, ഇത് അങ്ങനെയൊന്നും ഇല്ല. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരുപാട് പൊന്തം പോലെ വലിപ്പമൊന്നും ഇല്ല, നല്ല ടേസ്റ്റുള്ള പഴമാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഈ താമരക്കുളം ഏരിയ വഴിയൊക്കെ പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള കടകളിലൊക്കെ കയറി നാടൻ സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പഴയ രുചിയിലുള്ള ആഹാര സാധനങ്ങളൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ.